നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ പുതുതായി കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം വീണ്ടും 1000-ന് മുകളിലായി. ഇന്ന് 1045 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 983 പേർക്ക് കോവിഡ് മുക്തി നേടി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 9 പേർ കൂടി മരിച്ചു. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം 4,14,219. ഇതിൽ 3,97,587 പേർ രോഗമുക്തരായി. ആകെ മരണസംഖ്യ 6,922. രാജ്യത്ത് വിവിധ ആശുപത്രികളിലും മറ്റുമായി 9,710 പേർ ചികിത്സയിലുണ്ട്. ഇവരിൽ 1,277 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96%. മരണനിരക്ക് 1.7% തുടരുന്നു. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ്-19 ബാധിച്ച് 2 പേർ മരിച്ചു. ഇതോടെ ആകെ മരണം 1580. 1710 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതായും 1551 പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ 5,16,301, രോഗമുക്തി നേടിയവർ 4,97,140, ചികിത്സയിലുള്ളവർ 17,581. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിബന്ധനയിൽ നിന്ന് കുട്ടികളെ ഗൾഫ് എയറും ഒഴിവാക്കി. 6 വയസ്സും അതിൽ താഴെയുള്ളവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് ഗൾഫ് എയർ അറിയിച്ചു. എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ചൊവ്വാഴ്ച തന്നെ കുട്ടികൾക്ക് ഇളവ് നൽകുന്ന കാര്യം പ്രഖ്യാപിച്ചിരുന്നു. വിമാന കമ്പനികൾ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയതോടെ യാത്രക്കാർക്കും ജീവനക്കാർക്കുമുണ്ടായ ആശയക്കുഴപ്പത്തിനാണ് പരിഹാരമായത്. തിങ്കളാഴ്ച കോഴിക്കോട് നിന്ന് ബഹ്റൈനിലേക്കുള്ള ഗൾഫ് എയർ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയ 4 കുട്ടികൾ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചിരുന്നു. മൊഡേണ കോവിഡ് വാക്സിൻ ആദ്യ ബാച്ച് വൈകാതെ കുവൈറ്റിലെത്തിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 12 ദശലക്ഷം ദിനാറിന്റെ ഇറക്കുമതി കരാറിന് മാർച്ചിൽ മന്ത്രാലയം അനുമതി നൽകിയിരുന്നുവെങ്കിലും ആദ്യ ബാച്ച് ഇതുവരെ എത്തിയിട്ടില്ല. മൊഡേണ വാക്സിന് അമേരിക്കൻ വിപണിയിൽ ആവശ്യമേറിയതാണ് വിതരണം വൈകാൻ കാരണമായത്. ബയോടെക്നോളജി കമ്പനിയായ മൊഡേണയും അമേരിക്കൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും വികസിപ്പിച്ചതാണ് വാക്സിൻ. ക്ലിനിക്കൽ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് ആരോഗ്യ മന്ത്രാലയം അംഗീകാരം നൽകിയത്. കോവിഡ് പ്രതിരോധത്തിൽ 94% ഫലപ്രദമാണ് മൊഡേണ വാക്സിൻ എന്നാണ് വിലയിരുത്തൽ. കാൽപന്ത് കളിയുടെ അറേബ്യൻ കായിക മാമാങ്കമായ 2021 ഫിഫ വേൾഡ് കപ്പ് മത്സരവേദികളിലേക്ക് വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുന്നു. Supreme Committee for Delivery and ലെഗസിയാണ് മാനദണ്ഡങ്ങളോടെ വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുന്നത്. സംഘാടകരായ FIFA, Qatar Football Association, SC, FIFA World Cup Qatar 2022 LLC എന്നിവ 18 വയസ്സിന് മുകളിലുള്ള ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യുന്ന കായിക ക്ഷമതയുള്ളവരെയാണ് വോളണ്ടിയറായി പരിഗണിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് മുഴുവൻ പരിശീലനവും ടൂർണമെന്റ് അക്രഡിറ്റേഷനും ബ്രാൻഡഡ് യൂണിഫോമും ലഭിക്കും.
വിസിറ്റ് വിസയിൽ രാജ്യത്തെത്തുന്നവർക്ക് സൗജന്യ കോവിഡ് കുത്തിവയ്പ് ലഭിക്കുമെന്ന വാർത്ത വ്യാജമാണെന്ന് റാസൽ ഖൈമ അധികൃതർ അറിയിച്ചു. എമിറേറ്റിൽ ഒരിടത്തും സന്ദർശക വിസക്കാർക്ക് വാക്സിനേഷൻ നൽകുന്നില്ലെന്നും അധികൃതർ അറിയിച്ചു. ഇത് സംബന്ധമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണെന്നും അധികൃതർ വ്യക്തമാക്കി. വാട്സാപ്പിലാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പ്രചരിക്കുന്നത്. ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയത്തിന്റെ പേരിലാണ് വാർത്ത ലഭിക്കുന്നത്. സന്ദർശക വിസയിൽ രാജ്യത്തെത്തുന്നവർക്ക് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാതെ വിസ കോപ്പി, പാസ്പോർട്ട് എന്നിവ ഹാജരാക്കി സൗജന്യ വാക്സിൻ സ്വീകരിക്കണമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. സ്വദേശിവൽക്കരണ നയത്തിന്റെ ഭാഗമായി ഈ വർഷം അവസാനത്തോടെ വിവിധ സർക്കാർ ഏജൻസികളിൽ ജോലി ചെയ്യുന്ന 7970 പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമാകുമെന്ന് കുവൈറ്റ് സിവിൽ സർവീസ് ബ്യൂറോ അറിയിച്ചു. കുവൈറ്റിൽ സ്വദേശിവൽക്കരണത്തിന് തുടക്കം കുറിച്ച് 2017 മുതൽ ഇതിനകം 6127 പ്രവാസികളെ സർക്കാർ ജോലികളിൽ നിന്ന് പിരിച്ചുവിട്ടതായി ബ്യൂറോ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം അവസാനത്തോടെ 1840 പേരെ കൂടി പിരിച്ചുവിടുമെന്ന് ബ്യൂറോയിലെ തൊഴിൽ വിഭാഗം ഡയറക്ടർ ആയിഷ അൽ മുത്തവ്വ പറഞ്ഞു. 5000 ദിർഹമിനെ ചൊല്ലിയുണ്ടായ സംഘർഷത്തിൽ 3 ഏഷ്യൻ പ്രവാസികൾ കൊല്ലപ്പെട്ടു. ദുബായിലെ നായിഫ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രവാസികൾ താമസ സ്ഥലത്തായിരുന്നു സംഭവം. സംഭവവുമായി ബന്ധപ്പെട്ട് 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ 3 പേർക്ക് സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒമാനിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് സർക്കാർ സ്വകാര്യ മേഖലകളിലെ 10% തൊഴിലുകൾ കൂടി ഒമാനികൾക്ക് മാത്രമാക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. ശുചീകരണം, നിർമ്മാണം, വീട്ടുവേല തുടങ്ങിയ ജോലികൾ ഒഴികെയുള്ള പ്രധാന തസ്തികകളിൽ നിന്ന് പ്രവാസികളെ ഒഴിവാക്കി പകരം ഒമാനികളെ നിയമിക്കാനാണ് മന്ത്രാലയം തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് മന്ത്രി ഡോക്ടർ മഹദ് ബിൻ സയ്യിദ് അറിയിച്ചു. ചെറിയ ജോലികൾ ഒമാനികളുടെ നൈപുണ്യത്തിന് ചേർന്നതല്ലെന്നും അതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ ഒമാനികളെ നിയമിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോവിഡ് കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിലും ഇന്ത്യയിലേക്കുള്ള യാത്ര, കാർഗോ വിമാന സർവീസുകൾ തുടരുമെന്ന് ഖത്തർ എയർവേസ് അറിയിച്ചു. കോവിഡ് വ്യാപനം ഉയർന്ന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ നിരവധി രാജ്യങ്ങൾ ഇന്ത്യക്കാർക്ക് വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഖത്തർ എയർവേസിന്റെ ആശ്വാസ പ്രസ്താവന. തങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിൽ ഇന്ത്യക്കാർക്ക് പ്രത്യേക സ്ഥാനമാണുള്ളതെന്നും പ്രതിസന്ധികളാൽ പ്രയാസമനുഭവിക്കുന്ന ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയായ ഖത്തർ എയർവേസ് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.